എൻ്റെ കുട്ടികൾക്ക് ഒരു നല്ലൊരു ബാപ്പാവാനും എന്നെ കെയർ ചെയ്യാനും പറ്റണ ഒരാൾ. എൻ്റെ നോവും വേദനയൊന്നും ആർക്കും അറിയില്ല.
തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നും ഒരു സഹോദരിയാണ്, പുനർവിവാഹം. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാട്, കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? ഞാൻ ഇത്തരം സഹോദരി സഹോദരന്മാർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തത് തന്നെ. പക്ഷെ പല കേസുകളും ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് എന്തോ കാരണം എനിക്കെന്തോ വല്ലാത്ത വിഷമം തോന്നി. അതിൽ ഒന്നാമത്തെ കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ആലോചനയായിട്ട് നിങ്ങൾ ആര് വരുന്നതാണെങ്കിലും ദയവ് ചെയ്ത് ഫേക്കായിട്ട് കോൾ ചെയ്യരുത്. കാരണം അവരൊരുപാട് തകർന്നിരിക്കുകയാണ്, ഒരുപാട് പ്രതീക്ഷയിലാണ്. നിങ്ങൾ അവരെ തമാശാക്കുകയോ അല്ലെങ്കിൽ വെറുതെ ഒരു പ്രതീക്ഷ കൊടുക്കുകയോ ചെയ്താൽ പടച്ചോന് വരെ പൊറുക്കുകയില്ല. ഈ സഹോദരിയുമായി എനിക്ക് മുൻ പരിചയമില്ല, കണ്ടിട്ടില്ല, യാതൊരു അറിവില്ല. എനിക്ക് 100ഓളം വരുന്ന കസ്റ്റമറിൽ ഒരു സഹോദരി. പക്ഷേ എന്നിട്ടും ഈ സഹോദരിയോട് എനിക്ക് സഹതാപം തോന്നാം. കാരണം ഈ സഹോദരിയുടെ പ്രായം 34 വയസ്സ്. ഇവർ തമ്മിൽ വേർപിരിഞ്ഞിട്ട് 8 വർഷത്തോളായി. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഏത് നല്ല പ്രായത്തിലാണ് ഇവര് അവരുടെ ദാമ്പത്യ ജീവിതം നഷ്ടപ്പെട്ടതെന്ന്. അത് മാത്രമല്ല, ആ സഹോദരി പറയുന്നത്, എന്റെ കാരണം കൊണ്ടാണെങ്കിൽ എനിക്കിത്ര വിഷമമില്ലായിരുന്നു. അയാൾ ഒരുപാട് ദൂർത്തടിച്ച് പലയിടത്തുനിന്നും കടബാധ്യതകൾ ഉണ്ടാക്കി നാട് വിട്ട് ഉപേക്ഷിച്ച് പോയതാണ്. എനിക്ക് 2 കുട്ടികളുണ്ട്, 2 ആൺകുട്ടികളാണ്. അത് മാത്രമല്ല +2 വരെ പഠിച്ചിട്ടുണ്ട്. അതിനുശേഷം MLTക്ക് പോയിരുന്നു. എന്റെ കണക്ക് കൂട്ടൽ ശരിയാണെങ്കിൽ ആ സഹോദരിയുടെ 26-ാം വയസ്സിലാണ് വിവാഹ ജീവിതം നഷ്ടപ്പെടുന്നത്. ജീവിച്ചു തുടങ്ങി വരുന്നതേയുള്ളൂ അല്ലെ? അതിനുശേഷം 2 കുട്ടികളുടെ ഉമ്മയായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞാൻ എന്റെ കാര്യം തന്നെ പറയാണ്. നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഭർത്താവ് അല്ലെ നമ്മളെ വിട്ട് ഗൾഫിൽ പോയി ജോലി ചെയ്യുന്നു. നമുക്ക് ഒരു മാസം നമുക്കറിയാം ഇന്ന ഡേറ്റിന് നമുക്ക് പിന്നെ പൈസ വരുമെന്ന് നമുക്കറിയാം. എന്തെങ്കിലും കാരണത്താൽ ചെലവിന്റെ പൈസ നമുക്ക് കിട്ടാതിരുന്നാൽ, ചിലപ്പോൾ നമ്മളടുത്ത് ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, എങ്കിലും നമുക്കൊരു വിഷമം ഉണ്ടാവൂലേ? ചിലപ്പോൾ നമ്മുടെ കണക്കൂട്ടലുകളൊക്കെ തെറ്റും അല്ലേ? അങ്ങനെ ആയിരിക്കാം നിങ്ങൾ എല്ലാവരും ഒന്ന് വിചാരിക്കുന്നത്. അതാണ് ജീവിതം. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 2 കുട്ടികളെയും കൊണ്ട് ഭർത്താവ് 26-ാം വയസ്സിൽ നഷ്ടപ്പെട്ടിട്ട് അവര് എങ്ങനെയായിരിക്കും ആ ജീവിതം മുന്നോട്ട് ഇത്രയും കാലം ജീവിച്ചിരിക്കുക? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഞാൻ ഇത്രയും സംസാരിക്കുന്നത്? ഞാൻ ഈ സംസാരിച്ച കാര്യങ്ങൾ ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്യൂല. സഹോദരി പറയുന്നു, ചെറിയ കുട്ടികളാണല്ലോ, ചോദിക്കും പോലും ബാപ്പ എപ്പ വരാ, ബാപ്പ എവിടെ പോയി ഉമ്മ എന്ന് ചോദിക്കും പോലും. ചെറിയ കുട്ടിക്ക് ബാപ്പയുടെ സ്നേഹം എന്തെന്നോ ലാളന എന്തെന്നോ കിട്ടിയിട്ടില്ല എന്നാണ് ആ സഹോദരി പറഞ്ഞത്. ആ സഹോദരിയുടെ വാക്കുകളിൽ എനിക്ക് മനസ്സിലായത് ഈ ഒരു കാലയളവിൽ ആ സഹോദരി അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു. അത് മാത്രമല്ല, സഹോദരിയുടെ പ്രായം എന്ന് പറയുന്നത് വെറും 34 വയസ്സാണ്. അപ്പോ പ്രായമായ ഉപ്പി ഉമ്മയുടെ കൂടെയാണ് ജീവിതം. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ലൊരു ജീവിതം നൽകാം എങ്കിൽ മാത്രം ആ കുട്ടികൾക്ക് നല്ലൊരു ബാപ്പയും ആ സഹോദരിക്ക് നല്ലൊരു ഭർത്താവായി ഇനിയെങ്കിലും ആ സഹോദരിയെ സന്തോഷിപ്പിക്കാൻ പറ്റും എന്നുള്ളവർ മാത്രം ഈ ആലോചനയായി മുന്നോട്ട് വരിക. ഞാൻ ആ സഹോദരിയെ കണ്ടിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു സഹോദരിയാണ്.
ഈ ചാനലിൽ പരസ്യം കണ്ടിട്ട് വിളിക്കണം. എനിക്ക് മലപ്പുറം ജില്ലയിലാണ്, 34 വയസ്സുണ്ട്, 2 ആൺകുട്ടികളാണ്. എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച് പോയിട്ട് 8 വർഷമായി. എൻ്റെ കുട്ടികൾക്ക് ഒരു നല്ലൊരു ബാപ്പാവാനും എന്നെ കെയർ ചെയ്യാനും പറ്റണ ഒരാളെ അത്ര പ്രതീക്ഷിക്കണം. ഇപ്പോൾ ഓരപ്പാൻ്റെ അവിടെയും ചോദിച്ചാലോ എവിടെ പോയി ഇവിടെ വന്ന് അന്വേഷിച്ചാലോ നമുക്ക് ഒരു കുഴപ്പമില്ല. നമ്മളെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷേ നമ്മളെ ഭാഗത്ത് തെറ്റില്ല. അത് ഓര് ചൂതാട്ടും കഞ്ചാവും ഇതൊക്കെ അടിച്ച് ഒരു ഓരെ പൊന്നും പണ്ടും കുട്ടീനെ പ്രസവിച്ചെടുക്കാൻ അന്ന് ഒരു അങ്ങനെ ആയിക്കാണ്ട് ഓര് പോയതാണ്. ഈ 8 ചെറിയ മോനെ പ്രസവിച്ചെടുക്കാൻ അന്ന് പോയത്. ഇത്രയും കാലം ഞാൻ എന്താണ് എൻ്റെ വേദനയൊന്നും ആർക്കും അറിയില്ല. പക്ഷെ നമ്മളനുഭവിക്കുന്ന വേദന നമുക്കറിയുള്ളൂ. വയസ്സ് ഒരു 48 വയസ്സിനുള്ളിലുള്ളവരെ മതി. പിന്നെ ഭാര്യമാരുള്ളവരൊന്നും വിളിക്കണ്ട. അവർക്ക് നല്ലൊരു ഭാര്യയാവും. എൻ്റെ മക്കളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മക്കൾ അവർക്ക് നല്ലൊരു ബാപ്പാനെയാവും, എനിക്ക് നല്ലൊരു അങ്ങനെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തിക കുറവാണ്, അതൊന്നും പ്രതീക്ഷിച്ച് കണ്ടാരും വിളിക്കണ്ട. +2 കഴിഞ്ഞ് പിന്നെ MLT പഠിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കടയിൽ നിന്ന് ഒന്ന് വാങ്ങിക്കൊണ്ടിരാത്തതുകൊണ്ട് അത് MLT പഠിച്ചിട്ടുണ്ട്. കുറച്ച് കല്യാണത്തിന് മുമ്പോട്ട് വർക്ക് ചെയ്തിനി, കല്യാണത്തിന് ശേഷം വർക്ക് ചെയ്തിട്ടില്ല. ഇപ്പോൾ സാമ്പത്തികമായിട്ട് ഇപ്പോൾ അത് ഇവിടെ ഇപ്പോൾ വയസ്സായതല്ലേ, അപ്പോൾ ഓരോ ബുദ്ധിമുട്ടി കണ്ടുവച്ചിട്ടാണ് പണിക്ക് പോണത്. അപ്പോൾ എനിക്ക് ഇനി എൻ്റെ മക്കളെ നോക്കണം. പക്ഷെ സ്വന്തമായിട്ട് വീടൊക്കെ വേണം. അവിടെ നല്ല കഷ്ടപ്പെട്ടാണ്, അപ്പം ഒന്ന് കഷ്ടപ്പെടാൻ വയ്യ. നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുക. എൻ്റെ മക്കളോടായാലും പറയും, അത് എന്തായാലും ഉണ്ടാവും. നല്ലൊരു ഇന്ത്യ ഒരു ജീവിതം, നല്ലൊരു ജീവിതം കിട്ടിയിട്ടില്ലെങ്കിൽ പ്രാർത്ഥിക്കും.
ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയും സ്വപ്നങ്ങളോടുകൂടിയും ആയിരിക്കൂലേ ആ ഇത്താത്തയും തന്റെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നിട്ടുണ്ടാവുക. ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. എങ്കിലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വിവാഹ ജീവിതം എന്ന് പറയുന്നത് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും, പരാതികൾ ഉണ്ടാവും, പരിഭവങ്ങൾ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ എന്താണ്, നിങ്ങളത് വലിച്ചു നീട്ടിക്കൊണ്ട് പോയിട്ട് നിങ്ങൾ പരസ്പരം നിങ്ങളുടെ കുടുംബജീവിതം തല്ലി തകർക്കരുത്. നിങ്ങൾ തുറന്ന് സംസാരിക്കുക. ഭാര്യ പറയട്ടെ, ഭർത്താവ് പറയട്ടെ, അല്ലെങ്കിൽ ആരും പറയണ്ട, ഫാമിലിനെ ഇൻവോൾവ് ചെയ്ത് അതൊന്നും അല്ല വേണ്ടത്. അവിടെ നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് മാത്രമല്ല, രണ്ടുപേരുടെയും കുടുംബജീവിതമാണ്. അതിനിടയിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾ എന്ത് ചെയ്തു, ആ കുട്ടികളുടെ അവസ്ഥ എന്താണ്? അതുപോലെ തന്നെ ഒരു സഹോദരിയുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെയോ ജീവിതം തകരാൻ നിങ്ങൾ ഒരു കാരണമാവരുത് സഹോദര. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. കാരണം ആ സഹോദരി പറയുന്നത് കേട്ടിട്ട് എനിക്കൊന്ന് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റുന്നില്ല. നിങ്ങളോട് ഞാൻ പറയുകയല്ല, നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ സഹോദരിക്ക് നിങ്ങൾക്ക് നല്ലൊരു ജീവിതം കൊടുക്കാമെങ്കിൽ അതോളം പുണ്യം മറ്റൊന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് തറപ്പിച്ച് പറയുന്നു.